നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിന് പിന്തുണയും പ്രാർത്ഥനയും പങ്കുവെക്കാൻ വാട്സ്ആപ്പ് നമ്പർ പുറത്തുവിട്ട് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ. കെജ്രിവാൾ കോ ആശീർവാദ് എന്ന ക്യാമ്പയിൻ വഴി പൊതുജനങ്ങൾക്ക് കെജ്രിവാളിന് പിന്തുണ അറിയിക്കാമെന്നും വാട്സ്ആപ്പ് വഴിയാണ് ക്യാമ്പയിൻ എന്നും സുനിത പറഞ്ഞു. 8297324624 എന്ന നമ്പറിലേക്ക് സന്ദേശങ്ങൾ അയക്കാമെന്നും സുനിത കൂട്ടിച്ചേർത്തു. കെജ്രിവാളിന്റെ മോചനത്തിനായി നിരാഹാരമിരിക്കുന്നതായി പലരും തന്നെ ഫോണിൽ വിളിച്ചിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. ഇങ്ങനെയാണ് ആളുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് അയക്കുക. നിങ്ങളുടെ ഓരോ സന്ദേശവും അദ്ദേഹത്തിന്റെ അടുത്തെത്തും. അവ വായിക്കുന്നത് അദ്ദേഹം ഇഷ്ടപ്പെടും. അദ്ദേഹത്തിന് കത്തെഴുതാൻ നിങ്ങൾ ആം ആദ്മി പാർട്ടിക്കാരാകേണ്ടതില്ല എന്നും സുനിത പറഞ്ഞു. കെജ്രിവാളിന്റെ ആരോഗ്യനില മോശമാണെന്ന് കഴിഞ്ഞ ദിവസം സുനിത വെളിപ്പെടുത്തിയിരുന്നു. ഇഡി കസ്റ്റഡിയിൽ അദ്ദേഹം പീഡിപ്പിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് തനിക്ക് വലിയ ആശങ്കയുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. വ്യാഴാഴ്ച ഡൽഹിയിലെ റോസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കെജ്രിവാളിനെ സുനിത കണ്ടിരുന്നു. അതേസമയം കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി ഏപ്രിൽ 1 വരെ നീട്ടിയിട്ടുണ്ട്. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് 21-നാണ് കെജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്യുന്നത്. കെജ്രിവാളിനെ ഇഡി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. കേസിലെ മറ്റ് പ്രതികൾക്കൊപ്പമിരുത്തി കെജ്രിവാളിനെ ചോദ്യം ചെയ്യാനാണ് ഇഡി തീരുമാനം. ഗോവ ആം ആദ്മി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അമിത് പലേക്കർ ഉൾപ്പെടെ രണ്ടുപേരെ ഇഡി ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലെ പാർട്ടിയുടെ ചെലവുകളുടെ വിശദാംശങ്ങളെക്കുറിച്ചും ഇഡി ചോദിച്ചു. കഴിഞ്ഞ 5 വർഷത്തെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളുടെ വിശദാംശങ്ങൾ നൽകാൻ നേതാക്കളോട് ഇഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മദ്യ അഴിമതിയിലൂടെ ലഭിച്ച പണം ഗോവയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചുവെന്നും ഗോവയിലെ സ്ഥാനാർത്ഥികൾക്കടക്കം ഇതിൽ പങ്കുണ്ടെന്നും ഇഡി കോടതിയിൽ ആരോപിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ആശയങ്ങൾ കൈമാറാൻ നമ്പർ കൂടി പുറത്തുവിട്ടതോടെ ബിജെപിക്ക് അടി കിട്ടിയിരിക്കുകയാണ്. കെജ്രിവാൾ എന്ന വൻമരത്തെ വെട്ടിമാറ്റി എന്ന് കരുതിയ ബിജെപിക്ക് അടിതെറ്റിയിരിക്കുകയാണ്. കൂടുതൽ ശക്തിയോടെ മുന്നോട്ടു പോകുകയാണ് അദ്ദേഹം. കാരണം പുറത്ത് അത്രയ്ക്കും സപ്പോർട്ടുണ്ട് അദ്ദേഹത്തിന് എന്നതാണ് സത്യം.